പൊതുവിൽ ഈ ന്യൂ ഇയറിനോടനുബന്ധിച്ചും ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായും നമ്മൾ ഒരുപാട് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നത് പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പം ഒന്ന്, നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്കാണ് പലപ്പോഴും പോകാറുള്ളത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡൽഹി ഉൾപ്പെടെയുള്ള അതിൻ്റെ സമീപ സംസ്ഥാനങ്ങളിൽ പൊല്യൂഷൻ വളരെയധികം ഹസാഡസ് എന്നുള്ള നിലയിലാണുള്ളത്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് മുന്നൂറിന് മുകളിൽ പോകുന്ന അവസ്ഥയാണ് ആ പ്രദേശങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ ആ പ്രദേശങ്ങളിലെ കാലാവസ്ഥയും അതോടൊപ്പം വായു മലിനീകരണത്തിൻ്റെ തോതും നമ്മൾ മുൻകൂട്ടി അറിഞ്ഞ് യാത്ര പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. പ്രത്യേകിച്ച് ഡൽഹി, യു പി, ബീഹാർ, അതുപോലെ രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന മുതലായിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പൊല്യൂഷൻ ഏറ്റവും അധികം കൂടുതലാണ്. കാരണം വിൻ്റർ സമയമാകുമ്പം സർഫസ് ടെമ്പറേച്ചർ കുറയുകയും അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പൊല്യൂട്ടൻസിൻ്റെ ഡിസ്പേർഷൻ വളരെയധികം കുറയും. കുറയുക എന്ന് പറഞ്ഞാൽ അർത്ഥം അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഏതാനും മീറ്ററുകളിലായിരിക്കും പൊല്യൂഷൻ്റെ തീവ്രത വളരെയധികം കൂടുതൽ. അതിനർത്ഥം നമ്മുടെ നോസ് ലെവൽ പൊല്യൂഷൻ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ സ്ഥലങ്ങളിൽ യാത്ര പോകുമ്പോൾ വിസിബിലിറ്റി തന്നെ വളരെയധികം കുറവായിരിക്കും. അതോടൊപ്പം തന്നെ ഈ പുക പുക മഞ്ഞിനോട് ചേർന്ന് പുകമഞ്ഞ്, സ്മോക്ക്, അതുപോലെ ഫോഗും രണ്ടും കൂടെ ചേർന്ന് സ്മോഗ് എന്നുള്ളൊരവസ്ഥയിലായിരിക്കും. അതിൽ നൈട്രജൻ്റെ സംയുക്തങ്ങൾ വളരെയധികം കൂടുതലായിരിക്കും. ആ ഫോട്ടോ കെമിക്കൽ ഫോഗാണ്. ആ ഫോട്ടോ കെമിക്കൽ ഫോഗ് വളരെയധികം ആരോഗ്യത്തിന് ഹാനികരമാണ്. അവയുടെ നിറം തന്നെ ഒരു ഏതാണ്ട് ഒരു പിങ്ക് ബ്രൗണിഷ് കളറായിരിക്കും ഈ ഫോഗിന്. സാധാരണ ഫോഗ് അല്ലെങ്കിൽ നമ്മുടെ കോട എന്ന് പറയുന്നത് വെള്ള കളറിലായിരിക്കും. പക്ഷേ ആ വെള്ള കളറിൽ നിന്നും ഒരു ബ്രൗണിഷ് അല്ലെങ്കിൽ പിങ്ക് ടിൻറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ അത് ഫോട്ടോ കെമിക്കൽ സ്മോഗാണ് എന്നുള്ള കാര്യം ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലെ വായു മലിനീകരണത്തിൻ്റെ തോത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ യാത്ര പൊതുവിൽ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. വളരെ ഉയർന്ന പ്രദേശങ്ങളിൽ ഈ പൊല്യൂഷൻ്റെ തീവ്രത വളരെയധികം കുറവായിരിക്കും. പക്ഷേ അത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോഴും അവിടെ മഞ്ഞ് വീഴ്ചയോ അതുപോലെയുള്ള മറ്റ് സിവിയറായിട്ടുള്ള വെതർ ഈവൻറ്റ്സ് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം ഈ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കാലാവസ്ഥയുടെയും അതുപോലെ തന്നെ ദൈനംദിന അന്തരീക്ഷ സ്ഥിതിയും കൃത്യമായി മോണിറ്റർ ചെയ്ത് യാത്രകൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
Subscribe to One India and never miss an update.